കുട്ടികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഡോണ്ടെ വാഗ് എന്ന ധീരന്റെ കഥയാണ്. ടിപ്പു സുൽത്താന്റെ പതനത്തിന് ശേഷം ടിപ്പുവിന്റെ കീഴിൽ ഒരു മുൻ സൈനിക സാഹസികനായിരുന്ന ധോണ്ടിയ വാഗ് ഒരു ശക്തനായ വിമത നേതാവായി ഉയർന്നുവന്നു. അദ്ദേഹം ടിപ്പുവിന്റെ സൈന്യത്തിലെ സൈനികരെ കൂട്ടിച്ചേർക്കുകയും പ്രാദേശിക പ്രഭുക്കന്മാരെ അണിനിരത്തുകയും ചെയ്തു. മൈസൂരിനും മറാത്ത പ്രദേശങ്ങൾക്കും ഇടയിലുള്ള പ്രദേശത്ത് ബ്രിട്ടീഷ് അധികാരത്തെ വെല്ലുവിളിച്ചു. ഒരു സ്വതന്ത്ര രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ അദ്ദേഹം ബ്രിട്ടീഷുകാർക്ക് കാര്യമായ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. ആയിരത്തി എണ്ണൂറിൽ ആർതർ വെല്ലസ്ലിയുടെ നേതൃത്വത്തിലുള്ള സൈന്യത്താൽ പരാജയപ്പെടുകയും അദ്ദേഹം കൊല്ലപ്പെടുകയും ചെയ്തു. മൈസൂർ യുദ്ധാനന്തര കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് മേധാവിത്വത്തിനെതിരായ ആദ്യകാലവും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ വെല്ലുവിളികളിലൊന്നായിരുന്നു അദ്ദേഹത്തിന്റെ കലാപം.
അപ്പോൾ കുട്ടികളെ, ഇന്നത്തെ ദോണ്ടിയ വാഗിന്റെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നാളെ മറ്റൊരു കഥയുമായി നമുക്ക് കാണാം. Okay, bye bye.